ഗാന്ധിജയന്തി ദിനത്തിൽ 5 അടി ഉയരമുള്ള ഗാന്ധി പ്രതിമ ഉൾപ്പെടുത്തി മനോഹരമായ ഗാന്ധി സ്ക്വയർ സജ്ജമാക്കി മലപ്പുറം വളാഞ്ചേരി നഗരസഭ. നഗരസഭയുടെ 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഗാന്ധി സ്ക്വയറിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്.
മാലിന്യമുക്തം നവകേരളം രണ്ടാം ഘട്ടം സ്വച്ഛതാ ഹി സേവ ശുചീകരണ ക്യാമ്പയിന്റെ ഭാഗമായി മാലിന്യം വലിച്ചെറിയുന്ന സ്ഥലത്ത് മനോഹരമായ രീതിയിലാണ് ഇങ്ങനെയൊരിടം ഒരുക്കിയിരിക്കുന്നത്. 5 അടി ഉയരത്തിൽ നിർമ്മിച്ച ഗാന്ധി പ്രതിമ നഗരത്തിന്റെ ഹൃദയഭാഗത്തായാണ് സ്ഥാപിച്ചിരിക്കുന്നത്. വളാഞ്ചേരി നഗരസഭയുടെ 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഗാന്ധി സ്ക്വയർ നഗരസഭാ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ നാടിന് സമർപ്പിച്ചു.
വളാഞ്ചേരിയിലെ ഗാന്ധി സ്ക്വയറും ഇന്ന് സമൂഹത്തിന് സമർപ്പിച്ചിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും, അത് ഈ ഗാന്ധി സ്ക്വയർ തന്നെയാണ് എന്ന്. നമ്മുടെ ജീവിതത്തിലൊക്കെ ഓരോ ദിവസവും ഗാന്ധിയെ ഓർക്കാത്തവരുണ്ടെങ്കിൽ അവർ ഈ ലോകത്ത് തന്നെ ഇല്ല എന്നുള്ളതാണ്. ഗാന്ധിയെ അവഹേളിക്കാൻ ശ്രമിക്കുന്ന ഈ കാലത്താണ് ലേക്ക് എത്തിക്കുക എന്ന ഒരു വലിയ കർത്തവ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് എത്തിക്കൊണ്ട് ഈ ഗാന്ധി സ്ക്വയറിന് നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്.
വയോജനങ്ങൾക്കും നാട്ടുകാർക്കും സമയം ചെലവഴിക്കുന്നതിനായി ഗാന്ധി സ്ക്വയറിൽ ഇരിപ്പിടങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. ഗാന്ധി സ്ക്വയർ സമർപ്പണ ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. Kerala Vision News, Malappuram.